ഇന്നത്തെ മീറ്റിങ്ങിനെ കുറിച്ച് അറിയാൻ സാധിച്ചത് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിട്ടില്ല, ഒരു പുരോഗതി ഉണ്ടായതായിട്ട് അറിവില്ല. ബോസ്‌കോ പുത്തൂർ പിതാവ് ഓറിയൻ്റൽ കോൺഗ്രിഗേഷൻ്റെ വൈദികർക്കുള്ള കത്തുകളും റാഫേൽ തട്ടിൽ പിതാവിൻ്റെ കത്തും അവതരിപ്പിച്ചു. കുർബാന, ഏകീകൃത കുർബാന ചൊല്ലേണ്ടി വരും, ചൊല്ലണം എന്ന് തന്നെയാണ് റാഫേൽ ബോസ്‌കോ പുത്തൂർ പിതാവ് സംസാരിച്ചതെന്നാണ് അറിയുന്നത്. എന്നാൽ വൈദികർ ഒറ്റക്കെട്ടായി എന്ന് പറഞ്ഞാൽ അതിനകത്ത് ചൊല്ലാൻ താല്പര്യമുള്ളവരൊന്നും അങ്ങനെ ഒന്നും മിണ്ടിയതായിട്ട് അറിവില്ല. പ്രത്യേകിച്ച് യുവ വൈദികരെല്ലാം വളരെ ക്ഷോഭത്തോടുകൂടി സംസാരിച്ചു എന്ന് തന്നെയാണ് അറിവ്. അവർ പറയുന്നത് എന്ത് വന്നാലും ഈ ജനാഭിമുഖ കുർബാന മാത്രമേ ഞങ്ങൾ ചെല്ലുള്ളൂ എന്നും അത് ഇല്ലിസിറ്റാക്കിയത് ലിസിറ്റാക്കി തരണമെന്നും അല്ലെങ്കിൽ വേരിയൻ്റ് അനുവദിക്കണം എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് വൈദികർ ഇന്നും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുർബാന ചെല്ലാൻ താല്പര്യമുള്ള ജോർജ് അച്ഛനെ പോലുള്ള ആളുകളെ കുറച്ചച്ഛന്മാർ കൂവി എന്നും മനസ്സിലാക്കുന്നു. എന്നാൽ പുത്തൂർ പിതാവ് പറഞ്ഞത് ഇതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല, റോമിൽ നിന്ന് ഇനി നിങ്ങൾക്കൊരു പരിഗണന കിട്ടില്ല എന്നും അനുസരിച്ചില്ലെങ്കിൽ ട്രിബ്യൂണൽ ഉണ്ടാക്കി വിസ്തരിച്ച് അതിനുശേഷമുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെ ബോസ്‌കോ പിതാവ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും എത്ര കാലം എടുക്കും, എങ്ങനെ വരുമെന്നൊന്നും പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പോൾ കാര്യമായൊരു പുരോഗതി ഉണ്ടായി എന്ന് പറയാനില്ല. പക്ഷെ എന്നിരുന്നാലും ബോസ്‌കോ പിതാവ് വിമതപക്ഷത്തോട് ചേർന്നല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാടുകളെല്ലാം വളരെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. അതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
സഹോദരെ, ഇന്നത്തെ പ്രെസ്‌ബെറ്റോറിയം കഴിഞ്ഞ് എല്ലാം ആൾക്കാരൊക്കെ പോയി, പിതാക്കന്മാർ അച്ഛന്മാരെല്ലാവരും സ്ഥലം വിട്ട് അതിൻ്റെ അകത്ത് വലിയ കാര്യമായിട്ടുള്ള ഒരു ഫേവറിങ് സിനഡ് കുർബാനയ്ക്ക് ഉള്ളത് വന്നിട്ടില്ല. രണ്ട് മൂന്ന് സജൻസ് സജഷൻസ് പറഞ്ഞ പോലെ ഇതൊക്കെ തന്നെയാണ്. പക്ഷേ ഈ രണ്ട് ലെറ്റർ അവിടെ വായിച്ചിട്ടുണ്ട്. അതായത് പിതാവ് ബോസ്‌കോ പുത്തൂറിന് റോമിൽ നിന്ന് തട്ടിൽ പിതാവിന് കിട്ടിയ ലെറ്ററും തട്ടിൽ പിതാവ് ബോസ്‌കോ പുത്തൂറിന് കൊടുക്കുന്ന ബോസ്‌കോ ബോസ്‌കോ പുത്തൂർ പിതാവിന് കൊടുക്കുന്ന അല്ലെങ്കിൽ പറയുന്ന ലെറ്ററുമായിട്ട് അത് രണ്ട് ലെറ്ററും അവിടെ വായിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷൻസ് എടുക്കും എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ തന്നെ വിമതന്മാരായ അച്ഛന്മാർ തന്നെ കൂടുതലുണ്ടായിരുന്നതും അവർക്ക് എന്താ പറയുന്നത് റോമിൻ്റെ കീഴിൽ വേറൊരു മെത്രാപോലിത്ത സംഘമായിട്ട് എന്ത് വെക്കണമെന്നും പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നും വലിയ ഇതുള്ള കാര്യങ്ങളല്ല. അപ്പോൾ ഇനി റാഫേൽ തട്ടിൽ പിതാവ് റോമിലേക്ക് പോകണം. ഈ റിപ്പോർട്ട്സും ഇതെല്ലാം പിന്നെ എല്ലാവർക്കും ആ കത്ത് കൊടുത്തിട്ടുണ്ട്. അത് ആക്സെപ്റ്റ് ചെയ്യണുണ്ടോ ഇല്ലയോ, എന്താ പറയുന്നത്, സിനഡ് കുർബാന എത്തിക്കാൻ പറ്റുമോ ഇല്ലയെന്നുള്ള സമ്മതപത്രമായി എഴുതി വാങ്ങിക്കാനുള്ള കത്ത് എല്ലാവർക്കും പേഴ്സണലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുമാത്രമാണ് ഇന്ന് നടന്ന ഒരു ഏക എന്താ പറയുക പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ശക്തമായ പ്രാർത്ഥനയുടെ ആവശ്യമാണ് ഉള്ളത് ഇപ്പോഴത്തെ സ്ഥിതിയിൽ. ഇപ്പോൾ തന്നെ ഇപ്പം ഇങ്ങനെ തന്നെ പോവുള്ളൂ. ഇനി തട്ടിൽ പിതാവ് റോമിൽ പോയി വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യങ്ങളാവോ ഇല്ലേ എന്നുള്ള കാര്യം അറിയാൻ പറ്റും. അല്ലെങ്കിൽ എന്താ ശിക്ഷാ നടപടികളെന്നുള്ളതും എന്താണ് ആക്ഷൻ റോമിൽ നിന്ന് വരാൻ പോണേന്നുള്ളതും അറിയും. പക്ഷേ ഇവർ കോർട്ടിനെ ചൊല്ലിയും സഭ ട്രിബ്യൂണൽ വരുന്നുണ്ട്, അപ്പോൾ അതിനെ ചൊല്ലിയും ഭയങ്കരമായിട്ട് ഇവർ ആങ്സൈറ്റി ഉണ്ട്. പിന്നെ എന്താ പറയുന്നത് വ്യാ ആകാംക്ഷിതരുമാണ്. എന്ന് വെച്ചാൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും സഭയുടെ കാര്യം എന്തെങ്കിലും സഭ ക്ലിയർ ആക്കുമെന്നോ അല്ലെങ്കിൽ സഭയുടെ കാര്യത്തിൽ ഒരു ട്രിബ്യൂണൽ വെച്ചിട്ട് ഇത് അതിൻ്റെ പണിഷ്മെൻറ്റ്സ് നടത്തുമെന്നുള്ള കാര്യം പറഞ്ഞതിൽ അവർക്കൊരു എന്താ പറയണേ ഇതുണ്ട്, ആങ്സൈറ്റി ഉണ്ട്. പിന്നെ കോർട്ടിനെ അവർക്ക് പേടിയുമുണ്ട്. കോർട്ട് കിടന്ന് ഇത്തരം ഓർഡറുകൾ ഇറക്കുകയും അത് പാലിച്ചു പോവുകയും ചെയ്യുന്നതിനെ പറ്റി അവർക്ക് പേടിയുണ്ട്. ഈ രണ്ട് കാര്യം അതിൻ്റെ അകത്ത് വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്ന് നടന്ന പ്രെസ്ബിറ്റീരിയത്തിൻ്റെ രത്ന ചുരുക്കം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൺക്ലൂഷൻ നമുക്കിപ്പം പറയാനുള്ളത്. ഇത് വിശ്വസ്തമായ ഇടങ്ങളിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളനുസരിച്ചിട്ടോ അല്ലെങ്കിൽ വർത്തമാനങ്ങളനുസരിച്ചിട്ടാണ് ഞാൻ ഈ വോയിസ് ഇട്ടിരിക്കുന്നത്.